ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയന്തി. നമ്മുടെ കുടുംബത്തിന് വേണ്ടുന്ന ആരോഗ്യകരമായിട്ടുള്ള 5 ഘടകങ്ങളുണ്ട്. ഒന്ന് physical health, 2 mental health, 3 healthy habits, 4 emotional and social wellness, 5 financial health. ഈ 5 കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തെ ആരോഗ്യത്തോടെ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതിന് വേണ്ടുന്ന ഒരു ചെറിയ ടിപ്പ് ഞാനിന്ന് പറഞ്ഞു തരാം. നിങ്ങളുടെ ഫാമിലിയിൽ ഒരാഴ്ചത്തേക്ക് വേണ്ടുന്ന ഒരു ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി വെക്കുക എന്നുള്ളതാണ്. അതിനകത്ത് എല്ലാ ഫാമിലി മെമ്പേഴ്സിൻ്റെയും പേരെഴുതുക. എന്നിട്ട് അതിനകത്ത് എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ ഡെയിലി ടിക്കിട്ട് പോകാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ കണ്ടൻ്റെന്ന് പറയുമ്പോൾ അതിനകത്ത് എത്ര സമയം എക്സർസൈസ് ചെയ്തു, അല്ലെങ്കിൽ എക്സർസൈസ് ചെയ്തോ ചെയ്തില്ലയോ, എത്ര ഗ്ലാസ് വെള്ളം കുടിച്ചു, എത്ര മണിക്കൂർ ഉറങ്ങി, അതുപോലെ കഴിച്ച ഫുഡ് ഹെൽത്തി ഫുഡാണോ കഴിച്ചത് അതോ ജങ്ക് ഫുഡാണോ കഴിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, ചെക്ക് ലിസ്റ്റ് വെച്ച് തന്നെ അത് മോണിറ്റർ ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയുടെ ആരോഗ്യത്തെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.